അവിടെ ഇച്ചിരി വള്ളിക്കെട്ട് കേസാ. വള്ളിക്കെട്ട് കേസെന്ന് പറയാൻ കാരണം അവിടെ വണ്ടി ഇറങ്ങിപ്പോകാനുള്ള വീതിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. കയറി ചെല്ലുമോന്ന് തന്നെ സംശയം. ഭയങ്കര കയറ്റമാ. നനഞ്ഞ് പറഞ്ഞ് കിടക്കുന്നിടത്ത് എന്താ ചെയ്യുന്നത്? അത് തോടുവാ. തോടിൻ്റെ സ്ലാബ് ഇട്ടേക്കാ. ആ സ്ലാബേക്കൂടെ വേണമെങ്കിൽ കയറി പോകാൻ. നനഞ്ഞ് കിടക്കുന്നുണ്ട്, കറങ്ങുന്ന വണ്ടി കിടന്നു. അതിൽ എന്തായാലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അതേ ഇപ്പം പറയാൻ പറ്റത്തുള്ളൂ. ഈ കാണുന്ന അവിടെ ഒരു കുറച്ച് മണ്ണ് മാറ്റാനേ ഉള്ളൂ കേട്ടോ. വണ്ടി അങ്ങോട്ട് കയറി പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരു തോടും കാനയും അതും ഇത് മണാമണയൊക്കെയാണ്. വണ്ടി അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചെറിയ പണിയുള്ളൂ, ചെറിയ പണി. ഇവിടെ വന്നപ്പോൾ വേറെ ഏതൊരു ആഴ്ച എന്ന പോലത്തെ അവസ്ഥയാണ്. നമ്മുടെ ആ ഏരിയ തന്നെ വ്യത്യസ്തമായിട്ട് എന്നാ കുന്ന ഇവിടെ വണ്ടി കയറി ചെല്ലുമെന്ന് നോക്കട്ടെ, പാറയാണോ? കുഴപ്പമില്ലാന്ന് തോന്നി. ആ സ്ലാബേക്കൂടെ വണ്ടി എന്നാണെങ്കിലും കയറ്റി. എന്ത് ചെയ്യാൻ, പെട്ടാ പടയ്ക്കാന്നല്ലാതെ വേറെ ഒരു നടപടിയുള്ള കേസല്ല. ഇരുന്ന് പോകുന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ എല്ലാം പാറയാ, പിടുത്തം കിട്ടുന്നില്ല, വണ്ടിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഞാൻ എടുക്കാൻ വന്ന ഇത് മൊത്തം കല്ലാന്ന്. ഇവിടെ മണ്ണും മണ്ണൊന്നും ഇല്ല, പാറയാ. ഉള്ള മണ്ണ് വലിച്ചെടുക്കാം. കുറച്ച് മണ്ണെടുത്ത് വിടാനാ പറഞ്ഞത്. ഇതിപ്പോ കുറച്ച് മണ്ണില്ലല്ലോ, ഇത് മൊത്തം കല്ല. ആ കല്ലെല്ലാം കൂടെ വച്ചിട്ട് വലിയ കാര്യമില്ല.
ഇനി വണ്ടി ഇച്ചിരി പുറകോട്ട് കയറണം കേട്ടോ. വലിച്ചാൽ കയറത്തില്ല, പാറ ആയിട്ട് പിടിച്ചാലും കിട്ടത്തില്ല. അതൊക്കെ വണ്ടി റിവേഴ്സ് കയറിയിട്ട് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഒരു രണ്ട് തോടാണ് ഈ സൈഡിൽ. തോടുവാണ്, തോടിൻ്റെ മുകളിൽ കൂടെ സ്ലാബ് ഇട്ടിട്ടുണ്ട്. പഴയ സ്ലാബ് വേണ്ട, ഇനി അതിലെങ്ങാനും കയറി ഒടിഞ്ഞു പോകുമെന്നുള്ള സംശയമാണ്. ഒരു വിധത്തിലാണ് അവിടെ വണ്ടി നിൽക്കുന്നത്. കറക്റ്റ് വീതിയുള്ളൂ കേട്ടോ വണ്ടി നിൽക്കാനുള്ള, സ്ലാബിൻ്റെ കറക്റ്റ് വീതിയുള്ളൂ. എങ്ങനെയും ഇവിടുന്ന് റിവേഴ്സ് കയറിയിട്ട് വേണം. ഇവിടെ ആ കുറച്ച് പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് വലിച്ചിട്ടിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ. തോടിൻ്റെ കുഴിയെന്ന് പറഞ്ഞാൽ അത് കേട്ടോ ഭയങ്കര ഹൈറ്റാണ് നിൽക്കുന്നത്. ഇവിടെ വണ്ടി നിൽക്കത്തില്ല, തെരിഞ്ഞ് തെന്നി തെന്നി പൊയ്ക്കൊണ്ടിരിക്കും. എന്തേലും ഒന്ന് കാണിച്ചതൊന്ന് തീർക്കട്ടെ. വണ്ടിക്കകത്തും ഇരിക്കാൻ പറ്റത്തില്ല, ഇതുപോലെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. വീഡിയോക്കകത്ത് വേണ്ട മനസ്സിലാവുമായിരുന്നേ. ഇവർക്കിപ്പം വണ്ടി മുകളിൽ കയറി ഇവിടെ ഒരു കാറ് കയറി വന്ന് കിടക്കണം, എന്നിട്ട് അവിടുന്ന് തിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം, അത്ര മതി. വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. അതിനുവേണ്ടി ഒരു സ്പേസ് ആക്കിയാൽ മതി കുറച്ച്, അതേ ഉള്ളൂ പണി. ഇവിടെ മുകളിൽ കഴിഞ്ഞ ദിവസം വഴി വെട്ടിയില്ല, വഴി വെട്ടിയില്ല അതിൻ്റെ കൂട്ടത്തിൽ ചെയ്ത വർക്കാണത്. അന്ന് പിന്നെ ഒത്തിരി നേരം ആവുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പിന്നെ അന്ന് ഈ വീഡിയോ അതിൻ്റെ കൂട്ടത്തിൽ ഇടായിരുന്നു.
ഈ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വലിച്ചിട്ട് വെച്ചിട്ട് പരിപാടി നിർത്താം, സ്ലോപ്പാക്കി കൊടുത്തിട്ട്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഇതേ ഇവിടെ നടപടിയുള്ളൂ. വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതിനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ. ജെ സി ബിക്ക് പണിയാൻ പറ്റുന്ന സ്ഥലത്ത് ഞാൻ പണിയുന്നുള്ളൂ. അവരുടെ സൗകര്യത്തിനൊന്നും പണിയാൻ പറ്റത്തില്ല. എന്നാ വെച്ചാൽ വണ്ടി കയറുന്നിടത്തല്ലേ പണിയാൻ പറ്റത്തുള്ളൂ. വെറുതെ കല്ലും മാത്രം കൂട്ടും മാത്രമേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ആ രീതിയിലെ പണിയിലാണ് നമ്മൾ. ഇപ്പം കല്ലാന്ന് ഇവിടെ കല്ലിൻ്റെ അല്ലേ നനവാ, അതാ വിഷയം. ഞാൻ ചെയ്ത് മട്ടി പോലെ മട്ടിയാണോ അതുപോലെ ചെളിയാണോ? നമ്മളൊന്ന് രണ്ടാമതൊന്ന് ഇതിലെ കയറുന്നത് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കറങ്ങും കേട്ടോ, വണ്ടി നിൽക്കത്തില്ല, നിരങ്ങി പോത്തേ ഉള്ളൂ. ഇത് പണ്ടങ്ങാണ്ട് സ്ലാവ് ഇട്ടോ, അതിൻ്റെ അവസ്ഥ എങ്ങനെയാ, മണ്ണിട്ട എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല.
അന്നേരം ഇതിങ്ങനെ നല്ലപോലെ ഇട്ടുറപ്പിച്ച് താഴോട്ടിറങ്ങാം. അതേ ഇപ്പം നടപടിയുള്ളൂ. ഇവിടുത്തെ പണി കഴിഞ്ഞ് നേരെ കയറി പോട്ടോ. ഓരോരുത്തർ തീർത്തു ഇവിടെ തീർത്തു എന്ന് പറഞ്ഞാൽ ചെറിയ പണിയേ ഉള്ളായിരുന്നു. അതുമല്ല മൊത്തം നനവും ചെളിയും ആയതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത് കേട്ടോ. അല്ല ഇത്രയും വർക്ക് വരത്തില്ലായിരുന്നു. ഇവിടുത്തെ വഴി വെട്ടി ഇപ്പൊ അങ്ങോട്ടും കയറാം, നേരെ നേരെ കയറി പോകാം. വണ്ടി കയറി പോകാം, സിമ്പിളായിട്ട് കയറി പോകാം, വലിയ കയറ്റമൊന്നുമില്ല. നനവൊന്ന് മാറിയാലേ ഒന്ന് ഉറക്കണം ഈ സാധനം. അതിന് മാത്രം ഒന്നും കയറ്റമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടോ ചെളിയായിട്ട് കറങ്ങുന്നുണ്ടോ വണ്ടി? ഇതേ ഉള്ളൂ പ്രശ്നം. വണ്ടി സിമ്പിളായിട്ട് കയറാവുന്ന വഴിയേ ഉള്ളൂ. കയറിപ്പോകാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എൻ്റെ മോനെ, ഒരു വിധത്തിലേത് പരിപാടി തീർത്തു എന്ന് വേണേൽ പറയാം. ഓക്കെ.
I never really know what's going.